പ്രേക്ഷക പ്രശംസയും നിരൂപക പ്രശംസയും ഒരുപോലെ നേടിയ ചിത്രമായിരുന്നു ആസിഫ് അലി നായകനായി എത്തിയ കിഷ്കിന്ധാകാണ്ഡം. കിഷ്കിന്ധാകാണ്ഡത്തിന് ശേഷം ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ പുതിയ ചിത്രം എത്തുകയാണ്.
ഈ നാരായണീൻ്റെ മൂന്നാൺമക്കൾ കാരണം ഈ interview പരിപാടിയുണ്ട്. അല്ലെങ്കിൽ ഞാനിതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന ആളാണ്. ഗുഡ് വില്ലിനാണ് പ്രസക്തി. ഈ ലോകത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾ മമ്മൂക്കയാണ്. അതുകൊണ്ടാണ് മമ്മൂക്കേനെ വെച്ചിരിക്കുന്നത്. ആ ഇനി എന്തെല്ലാം കാണാൻ കിടക്കണം നാരായണീന്റെ മൂന്നാൺമക്കൾ.
പാട്ട്.
ഗുഡ് will ഉണ്ടെങ്കിലേ ഇതൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ.
അതെ,
പടം കാണണം. സിനിമ, മലയാള സിനിമാ വ്യവസായം എന്ന് പറയുന്നത് മമ്മൂട്ടി മോഹൻലാൽ കഴിഞ്ഞിട്ടേ ഉള്ളൂ. നാരായണീന്റെ മൂന്നാൺമക്കൾക്ക് ഒന്നും സംഭവിക്കുകയില്ലെന്ന് എനിക്കറിയാം. ഇനി എന്താണ് സംഭവിച്ചത്? ഈ ശത്രുക്കൾ പറയാൻ പോകുന്നത് എന്നാണെന്നറിയോ?
ദൈവമേ, നാരായണീന്റെ ആൺമക്കൾ വിജയിക്കുന്നു
നമ്മൾ പ്രാർത്ഥിക്കുക, കിട്ടിയാ ഊട്ടി പൊട്ടിയാ ചട്ടി.
പ്രാർത്ഥി.
പുന്നായ്മക്കാർക്ക് ആസ്വദിക്കാൻ വേണ്ടി ഒരു സമയം കൊടുക്കരുത് എൻ്റെ തമാശയെ.
അപ്പം പുതിയ ചിത്രത്തിന്റെ വിശേഷവുമായി ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ഉടമ ജോബി ജോർജ് തടത്തിലാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഇവിടെ ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ഓഫീസിൽ കയറുമ്പോൾ തന്നെ പുറത്തൊരു ബോർഡ് എഴുതി വെച്ചതാണ്, ഒരു എന്താ പറയുക, കഥ പറയാൻ വരുന്നവർക്കൊരു മുന്നറിയിപ്പ് ബോർഡ്.
അതെ,
അതൊന്ന് ഞാനൊന്ന് ജസ്റ്റ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വായിക്കാം. നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കഥ, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട നടനെ കാസ്റ്റ് ചെയ്ത്, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട സംവിധായകനെ വെച്ച്, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ലൊക്കേഷനിൽ ചിത്രീകരിച്ച്, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട സമയത്ത് റിലീസ് ചെയ്യാൻ പറ്റില്ല. ഇതിൽ എന്തെങ്കിലും ഒന്നോ രണ്ടോ നടക്കും. ഇത് മനസ്സിൽ വിചാരിച്ച് വേണം ഇങ്ങോട്ട് കടന്നു വരാൻ. അതെന്താ അങ്ങനെ ഒരു ബോർഡ് വെച്ചത്?
അത് കാരണം എന്ന് വെച്ചാലേ, എൻ്റെ സൗഹൃദ ചർച്ചകൾക്കിടയിൽ മോളെ, നമ്മൾ ഞാനീ പറയുന്നത് എൻ്റെ അമ്പത് കൊല്ലത്തെ എക്സ്പീരിയൻസ് ആണ്.
ഉം ഉം.
സി, വൺ പെർസെൻറ്റേജ് ഓഫ് എന്നെ ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്, ഒരു ശതമാനമാണത്.
ഉം ഉം.
ബാക്കി എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്. കേരളത്തിലുള്ള അമ്മമാർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
കേരളത്തിലുള്ള പല അച്ഛന്മാർക്ക് എന്നെ ഇഷ്ടമാണ്. കേരളത്തിലുള്ള സഹോദരി സഹോദരന്മാർക്ക്. എനിക്കിന്ന് രാവിലെ വന്നൊരു മെസ്സേജ് എന്നാ, അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകും ജോബിച്ചേട്ടാ, പടം അടിക്കും.
ഉം.
വേറൊരാൾ വന്ന് എൻ്റെ മലബാറിൽ നിന്ന് എൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതൻ ഫസൽ എന്നെ വിളിച്ച് പറഞ്ഞാ, നോമ്പിന് മുമ്പ് ഞങ്ങൾ പോകും, നോമ്പ് തുടങ്ങുകയാണ്, ഞങ്ങൾ നോമ്പിന് മുമ്പ് ഞങ്ങൾ കുടുംബത്തോടെ പോകുന്നത് ഈ ജോബിച്ചേട്ടൻ്റെ സിനിമ കാണാൻ പോവാണ്. ഇതൊരു വലിയ അനുഗ്രഹവും ബ്ലെസ്സിങ്സുമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ഉം ഉം.
അപ്പം നമ്മൾ ബാക്ക് ടു നിങ്ങളുടെ ക്വസ്റ്റ്യനിലേക്ക് വന്നാൽ, ഞാൻ എൻ്റെ സൗഹൃദ ചർച്ചകൾക്കിടയിൽ എപ്പോഴോ നിങ്ങളതിൻ്റെ താഴെ ഇറങ്ങിയ ഞാൻ ജോബി ജോർജ് പറഞ്ഞ കാര്യമല്ല, ആ ജനറൽ മാനേജറല്ല, ജി എം എന്നാണ് ഇട്ടിരിക്കുന്നത്.
ജനറൽ മാനേജർ. ആ ആ
ഗുഡ് നൈറ്റ് മോഹനൻ എന്നാണ് അതിൻ്റെ അർത്ഥം.
ഓക്കെ.
മലയാളത്തിൽ ഏറ്റവും കൂടുതൽ നല്ല സിനിമകൾ എടുത്തിട്ടുള്ള ഗുഡ് നൈറ്റ് മോഹനൻ ചേട്ടൻ, പ്രമോദ് പപ്പൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തുക്കളും ഞങ്ങളുടെ ഒരു സൗഹൃദ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞ കാര്യമാണ് ആ എഴുതി വെച്ചിരിക്കുന്നത്.
ഉം.
അതിൻ്റെ അടിയിലിട്ടിരിക്കുന്ന ജെ ജി ജോബി ജോർജാണ്.
ആ, അതെ,
അത് അത് ഇത് മനസ്സിലാക്കി വേണം നിങ്ങൾ. കാരണം ഇവിടെ വന്നിട്ട് അവർ കഥ പറയാൻ വരുന്നവർ എനിക്ക് ലാലേട്ടനെ കൊണ്ട് പിടിക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല. അമ്മ ലാലേട്ടനെ ഇഷ്ടപ്പെടണമല്ലോ. അല്ലെ മമ്മൂക്കായൻ്റെ പറഞ്ഞു, മമ്മൂക്കായ ഞാനോട് അടുപ്പമുണ്ടെങ്കിൽ പോലും ഞാൻ ഒരിക്കലും മമ്മൂക്കയുടെ ഒരു പടത്തിൽ അഭിനയിക്കാൻ ഞാൻ പറയില്ല, നിർബന്ധിക്കും, ഒരിക്കലും നിർബന്ധിക്കില്ല.
നിർബന്ധിക്കില്ല അവ- അവരാവശ്യപ്പെട്ടാലും.
അതിനുള്ള അർഹത എനിക്കില്ല,
അതെങ്ങനെ?
അതിനുള്ള അർഹത എനിക്കില്ല. അദ്ദേഹമല്ലേ തീരുമാനിക്കുന്നത് അദ്ദേഹത്തിന് കഴിയും.
അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ ചെയ്തില്ലേ?
അതെ, അതിനർത്ഥം അദ്ദേഹം അദ്ദേഹം അത് അത് അതുകൊണ്ട് അത് ഞാൻ പറയുന്നത് ശരി. അങ്ങനെയൊക്കെ നമ്മളെപ്പോഴും സ്നേഹിക്കുന്നത് അൺകണ്ടീഷണൽ ആയിരിക്കണം. നമ്മൾ കണ്ടീഷണലി നമ്മളൊരാളെ സ്നേഹിക്കുകയോ കണ്ടീഷണൽ വെച്ച് നമ്മൾ പോകുമ്പോഴാണ് നമ്മൾ ഫെയിലിയർ ആകുന്നത്. അതുകൊണ്ട് അത് a kind of unconditional thing ആണ് എഴുതി വെച്ചിരിക്കുന്നത്. When you come to goodwill, please come with unconditionally. സ്നേഹത്തോടെ നമ്മൾ ചില കാര്യങ്ങൾ ആവശ്യപ്പെടാറുണ്ട്. അത് സ്വീകരിക്കുകയും നിരാകരിക്കുകയും ചെയ്യുന്നത് അവരുടെ മനോധർമ്മമാണ്, നമ്മുടെ മനോധർമ്മമല്ല. എന്നോട് ഒത്തിരി പേര് നോ പറയാറുണ്ട്. എനിക്കിഷ്ടം എന്നോട് നോ പറയുന്നതാണ് ചില ആളുകൾ. പക്ഷെ ഞാൻ ആരോടും നോ പറയാറില്ല. ഇപ്പം നിങ്ങൾ എന്നോട് ചോദിച്ചപ്പോൾ എൻ്റെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എൻ്റെ സുഹൃത്താണ്, നിങ്ങൾക്കറിയുന്ന ഒരാൾ.
ഉം.
അതുപോലെ ദിലീപ് എന്നെ വിളിച്ചപ്പം ആ സുഹൃത്ത് അവിടെ ഉണ്ടെന്ന് ഓർത്തിട്ടല്ലോ. ദിലീപിനോട് മോൻ, ദിലീപ് നിങ്ങളാണോ ദിലീപ്? ആ ദിലീപേ മോനെ ഒരു കുഴപ്പമില്ലെന്നാ പറഞ്ഞു.
അതെ അതെ, നോ,
കാരണം ഞാനെന്ത് ഞാൻ അദ്ദേഹത്തോട് നോ പറയാ, പക്ഷെ എന്നോടൊരാൾ നോ പറഞ്ഞാൽ I don't have a no problem. For me is a no is next opportunity. എനിക്ക് വേറൊരാൾ അതിലും നല്ല കാര്യം കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരാളാണ്. ഞാനൊരു ദൈവവിശ്വാസിയാണ്. ദൈവത്തെ ക്രൂശിച്ചില്ലേ? അദ്ദേഹം എന്ത് തെറ്റ്? ആരോടും നോ പറഞ്ഞില്ലല്ലോ. ഹോളി ബൈബിൾ പറയുന്ന ഒരു ഒരു പോയിന്റ് ഉണ്ട്. തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്ന സമയത്ത് ദൈവം, ഞാൻ ദൈവമാണെന്നല്ല കേട്ടോ, ഞാൻ ലോ ലോക പ്രശ്നക്കാരനാണെന്ന് വിചാരിച്ചോളൂ. പിന്നെ അത് ഇതിനിടയ്ക്ക് ട്രോള് വരും, ജോബി ട്രോളൊന്നുമല്ല. ഏ അതായത് എനിക്കൊത്തിരി പോരായ്മകളുണ്ട്. എനിക്ക് ഞാൻ മനുഷ്യൻ, ഞാൻ പക്കാ മനുഷ്യൻ.
മനുഷ്യനല്ലേ അപ്പോ?
I don't want to be a saint. എനിക്കൊരിക്കലും ദൈവമാകാൻ ആഗ്രഹമില്ല, എനിക്കൊരിക്കലും വിശുദ്ധനുമാകണ്ട, എനിക്ക് മനുഷ്യനായാൽ മതി.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് വെച്ചാൽ, പരസ്യ ജീവിതം ആഗ്രഹിക്കുന്ന തുടങ്ങുന്ന കാലത്ത് തൻ്റെ അമ്മ യേശുവിനോട് ആവശ്യപ്പെട്ടു, കല്യാണ വീട്ടിൽ വീഞ്ഞ് തീർന്നു പോയി, നമുക്കിവിടെ വീഞ്ഞു വേണം.
ഉം. വീഞ്ഞുണ്ട്.
അപ്പം കർത്താവ് ചെയ്തതെന്നാ വെച്ചാൽ കൽഭരണികളിലെല്ലാം വെള്ളം ചേർത്ത് വെച്ച് ഏറ്റവും നല്ല മുന്തിയ തരം വീഞ്ഞുണ്ടാക്കി കൊടുത്തു. നോയല്ല പറഞ്ഞത്. അങ്ങനെ പല പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ആ ദൈവത്തെ കുത്തു ക്രൂശിച്ചു.
അതെ.
ഞാൻ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ സ്വാർത്ഥമതികളും കുബുദ്ധികളുമായ ആളുകൾ അവരുടേതായ രീതിയിൽ വളച്ചൊടിക്കപ്പെടുമ്പോഴാണ് ജോബി ജോർജ് മോശക്കാരനാകുന്നത്.
അല്ലെങ്കിൽ ജോബി ജോർജ് ഒരിക്കലും മോശക്കാരനായില്ല. ജോബി ജോർജ് വ്യക്തിപരമായിട്ട് ആർക്കെന്താ ചെയ്ത് തെറ്റ് ചെയ്തിട്ടുള്ളത്? ജോബി ജോർജ് ആർക്കും ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഒരു നാടക നടനായിട്ടൊക്കെ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പൗലോസ് എന്ന വെറും പൗലോസ് എന്ന് പറഞ്ഞിട്ട് അത് ബെസ്റ്റ് നാടകമായിരുന്നു. അപ്പൊ ഒരു നടനാവാൻ എന്തുകൊണ്ട് ആഗ്രഹിക്കാഞ്ഞത്? ഒരു പ്രൊഡ്യൂസർ ആയത് എന്തുകൊണ്ടാ?
വിധി.
വിധി.
നമ്മൾ വിധിയോട് നമുക്ക് മത്സരിക്കാൻ പാടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതെല്ലാം പ്രീ പ്ലാൻഡ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. എൻ്റെ ഫാദറിന് ഞാനൊരു ഡോക്ടറായി കാണണമെന്നായിരുന്നു ആഗ്രഹം.
ഉം ഉം.
ഞാനതുകൊണ്ട് അത് കോമ്പൻസേറ്റ് ചെയ്യാൻ എൻ്റെ ഇളയ മോളോട് ഡോക്ടറാകാൻ പറഞ്ഞ് പറഞ്ഞു. അവളാവോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല.
ഉം ഉം.
എനിക്കറിയാം, എനിക്ക് പറയാനേ പറ്റത്തുള്ളൂ.
അതും വിധിയാണ്.
അത് വിധിയാണ്, മനസ്സിലായോ? അപ്പോൾ
അപ്പൊ അത് ഒരിക്കലും പോലും ആക്ടിങ്ങിലേക്ക് തിരിയാതെ ആ എങ്ങനെയായിരുന്നു പെട്ടെന്ന് ഒരു നിർമ്മാതാവ്?
ഞാനൊരു ഒരു വേറൊരു ഒരു ഒരു കഥ കറക്റ്റായിട്ട് പറഞ്ഞു. ഇൻഫാക്റ്റ് ഒരു കാര്യം പറഞ്ഞാൽ, ഞാൻ നൊവേന ചൊല്ലി എനിക്ക് യൂറോപ്പിൽ പോണേ യൂറോപ്പിൽ പോണേ യൂറോപ്പിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം.
ഞാൻ എനിക്ക് പെട്ടെന്ന് ഹോട്ട് ബ്ലഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ ശരീരപ്രകൃതി. എനിക്ക് പെട്ടെന്ന് ചൂട്. അപ്പോൾ ആ തണുപ്പ് രാജ്യമാണ്. എനിക്ക് തണുപ്പ് എത്ര തണുപ്പ് വെച്ചാലും എനിക്ക് I don't have no tonsillitis പോലും ഉണ്ടായില്ല.
ഉം.
പക്ഷേ അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ ചെന്ന് പെട്ട സ്ഥലത്ത് നിന്ന് ഞാൻ തിരിച്ച് ഇപ്പോൾ ഒരു വേണമെങ്കിൽ പറയാം മുഴുവൻ നീള മലയാളിയായി, വീണ്ടും മലയാളിയായി.
ഉം ഉം.
കാരണം സാഹചര്യങ്ങളാണ്. കാരണം എൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. എനിക്കിഷ്ടമല്ല എൻ്റെ അമ്മയെ വേലക്കാർ നോക്കുന്നത്.
ഉം.
എനിക്കിഷ്ടമല്ല എൻ്റെ കുടുംബത്തിനകത്ത് മറ്റേ കുക്ക് ചെയ്യാൻ വേണ്ടി അങ്ങനെ വരാ. അപ്പോൾ that's family is always family.
ഉം ഉം.
അപ്പോൾ ഒരു മകൻ്റെ ധർമ്മം എന്ന് പറയുന്നത്, കടമയെന്ന് പറയുന്നത് അവൻ്റെ മാതാപിതാക്കളോട് കൂടിയായിരിക്കുക എന്നുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൂടുതൽ അതിനാണ് മുൻഗണന കൊടുക്കുന്നത്.
അതുകൊണ്ടാണ് അതിലേക്ക് കടക്കാൻ.
അതുകൊണ്ടാണ് even the this office is here in Kallara. അല്ലെങ്കിൽ എനിക്ക് എല്ലാം കാക്കനാട് സ്ഥലമുണ്ട്, എനിക്ക് വേണേൽ കാക്കനാട് ഇതൊക്കെ പണിത് വെക്കാം.
ഉം ഉം.
കുറച്ച് കുറച്ച് പൈസയും കൂടുതൽ കിട്ടും. കാര്യം പറഞ്ഞാൽ വാക്കിംഗ് കസ്റ്റമേഴ്സൊക്കെ വരും ഡബ് ചെയ്യാനും റെക്കോർഡ് ചെയ്യാനും ആനിമേഷനൊക്കെ വേണ്ടി. മനസ്സിലായോ?
ഇതൊരു അതാ പറഞ്ഞു, ഒരു ഉൾപ്രദേശത്ത് വെച്ചതിന്റെ
ആ എനിക്കിത് മതി. കാരണം ഇതിപ്പോൾ എനിക്ക് എനിക്ക് രാവിലെ പള്ളിയിൽ പോകാം, എനിക്കൊരു ഒമ്പത് മണി വരെ എൻ്റെ വീട്ടിലിരിക്കാം, പത്ത് മണിയാകുമ്പോൾ എനിക്ക് തിരിച്ച് ടക്കെന്നും പറഞ്ഞ് ഇവിടെ ഓടി വരാം. ഇത് കഴിഞ്ഞ് ഇവിടെ നിന്ന് വൈകുന്നേരം ആകുമ്പോൾ ടക്കെന്ന് പറഞ്ഞൊരു ആവശ്യം വന്നാൽ എനിക്ക് അമ്മ അമ്മയെ അമ്മ ടക്ക് അമ്മ അമ്മ വിളിച്ച ഒരു ആവശ്യത്തിന് വീട്ടിൽ ചെല്ലാം. We are more into connected to family.
ഉം.
അത് കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ ഉള്ള നീ
ഇതിന് നമ്മുടെ ഈ ഗുഡ് വില്ലിന്റെ പേര് തന്നെ എല്ലാവർക്കും ഒരു ഗുഡ് will വേണം. എല്ലാവർക്കും ഓരോ ഗുഡ് will ഉണ്ട്.
നമ്മൾ ആഗ്രഹിക്കുന്നു, പക്ഷെ അത് പലരും അതിന് അനുവദിക്കത്തില്ല.
നമുക്ക് ആഗ്രഹിക്കാനേ പറ്റത്തുള്ളല്ലോ.
അപ്പൊ പേരെങ്ങനെയാ അത് തന്നെ സെലക്ട് ചെയ്തത്?
ആ പേര് വന്നത് ഞാൻ ഞാനൊരു പല ഒരാളോട് പറഞ്ഞു, ഇപ്പം ഈ ഈ നാരായണീൻ്റെ മൂന്നാൺമക്കൾ കാരണം ഈ interview പരിപാടി ഉണ്ടായില്ല, ഞാനിതിൽ നിന്ന് കൊഴിഞ്ഞു നിൽക്കുന്ന ആളാണ്.
ഉം ഉം.
ആ നാരായണീൻ്റെ മൂന്നാൺമക്കൾ കാരണം ഞാൻ ഈ interview ഇന് പോകാൻ പോയതുകൊണ്ട് ഇപ്പോൾ പലരും വിളിക്കാൻ തുടങ്ങി, അവർക്കൊക്കെ എന്നോട് സംസാരിക്കണം. അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് എന്നോട് വിഷമമാകും. അതുകൊണ്ട് ഞാൻ ആട്ടം ആടുകയാണ്. അതുകൊണ്ട് നാരായണ ഇപ്പം ഗുഡ്വില്ലിൻ്റെ പേര് വന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ആ പഴയ നാല് പേരുടെ കഥ പറഞ്ഞല്ലോ,
ഉം ഉം.
അളിയൻ അളിയൻ ആ ഈ ആ കഥ ഞാൻ പറയുന്നൊരു കാലം വരും. ആ കഥ പുറത്ത് ഞാൻ പറയുന്ന കാലം വരുമ്പോൾ എന്നെ ട്രോൾ ചെയ്യവരെല്ലാവരും എന്നോട് സോറി പറയുന്ന കാലം വരും.
ഉം ഉം.
എനിക്കറിയാം. ഞാൻ ആ കഥ പറയാത്തത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്.
ഉം.
ഒന്ന്, അത് ഇന്ന് ഇന്ത്യയിൽ നമുക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റാവുന്ന ഒരു സ്ഥലമെന്ന് പറഞ്ഞാൽ കോടതിയാണ്.
ഉം. കോടതിയുടെ പരിഗണനയുള്ള കേസ്.
കോടതിയുടെ പരിഗണനയിലുള്ള കാര്യങ്ങൾ നമ്മളങ്ങനെ പറയരുത്, അവരെ ബഹുമാനിക്കണം. ഒരു പരിപാടിയും നടക്കാത്ത സത്യസന്ധമായ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ദൈവ ദൈവത്തിൽ വിശ്വസിക്കുന്നു, കുടുംബത്തിൽ വിശ്വസിക്കുന്നു, പിന്നെ വിശ്വസിക്കുന്ന ഒരു സ്ഥലം കോടതിയാണ്. അവിടെ ഈ ഇടപാടുകളൊന്നും നടക്കത്തില്ല. അവിടെ മെറിറ്റ് എന്ന് പറയുന്നത് സത്യസന്ധതയ്ക്കാണ്.
അപ്പൊ ദൈവം തന്നൊരു ഗിഫ്റ്റാണ് ശരിക്കും ഈ ഗുഡ് will, good will എന്ന ഒരു പേര്.
അല്ല, അപ്പം അപ്പം അങ്ങനെ ഞാൻ ഈ നാല് പേരുടെ പ്രശ്നം ഉണ്ടായപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് മെൽവിൻ മാത്യു പന്തപ്ലാക്കൽ,
ഉം ഉം. ഉം.
മെൽവിൻ മാത്യു പന്തപ്ലാക്കൽ, അദ്ദേഹം ഞങ്ങളിങ്ങനെ ഒരു സൗഹൃദ ചർച്ചയിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞു, ജോബി ഭായി ജോബി ഭായിയുടെ ഗുഡ് will പോയെന്ന് പറഞ്ഞു.
ബന്ധ- ഉം ഉം.
അപ്പം അന്ന് ജോയൽ സിനിലാബായിരുന്നു. അപ്പം അന്ന് എന്നാൽ ഞാനിപ്പോൾ ഗുഡ് will ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഗുഡ് will ഇട്ടതാണ്.
അപ്പൊ ആ പ്രശ്നത്തിൽ നിന്നുണ്ടായ ഒരു പേരാണ്, അതിന്റെ ഒരു ചർച്ചയായി ബന്ധം.
അതെ, അത് അതുവരെ ജോ അതുവരെ ജോയൽ സിനി ലാബായിരുന്നു. സിനിമ പിടിച്ചത് ജോയൽ സിനി ലാബായിരുന്നു. jobby george creations cinema പിടിച്ചിട്ടുണ്ട്, ജോയൽ സിനി ലാബ് സിനിമ പിടിച്ചു. പിന്നെ ഗുഡ് വില്ലായി. ഗുഡ് will ആയതിനു ശേഷം പിന്നെ ഗുഡ് will മാത്രമേ ഉള്ളൂ.
ഉം, എല്ലാം ഗുഡ് will തന്നെ.
അതെ,
ഗുഡ് will അത്രയും ആ ഗുഡ് will ഉയർന്നുയർന്നു വരുന്നേ ഉള്ളൂ ഇപ്പൊ.
അല്ല, ഇതിപ്പോ എൻ്റെ മാത്രമല്ലെന്നേ. ഞാൻ സി നമ്മൾ രണ്ട് മൂന്ന് രീതിയിലാണല്ലോ ആളുകൾ ഇതിനെ. ജോബി ജോർജിന് ശേഷം എനിക്ക് അമരത്വമൊന്നുമില്ല, എനിക്ക് ശേഷം ഭൂമിയില്ലെന്നെന്തൊക്കെ പറഞ്ഞ വിഡ്ഢികളാണ് പറഞ്ഞത്. ഞാനിപ്പം ഞാൻ ഞാൻ എനിക്ക് ശേഷം അടുത്ത തലമുറ വരും, എന്നെക്കാളും കഴിവുള്ള ആളുകൾ എൻ്റെ കുടുംബത്തിൽ പോലും ഉണ്ടാകും.
ഉം ഉം.
എൻ്റെ മകൻ എന്നെക്കാളും പൊക്കം വെച്ചയാളാണ്, ടോളാണ്.
ഉം.
ഞാൻ ഇരുപത്തഞ്ച് കൊല്ലം ഇംഗ്ലണ്ടിൽ ജീവിച്ചയാളാണ്. എൻ്റെ മോൻ അഞ്ച് കൊല്ലം ജീവിച്ചിട്ടുള്ളൂ. അവൻ്റെ ആക്സെൻ്റ് എനിക്കില്ല.
ഉം ഉം. അതെ അതെ.
എൻ്റെ മോള് പറയുന്ന രീതിയിൽ എനിക്ക്, എൻ്റെ ഒൻപതാം ക്ലാസ്സുകാരി മോള് പറയുന്ന ഇംഗ്ലീഷിൻ്റെ ഇത് എനിക്ക് പറ്റ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ശേഷം മാറ്റങ്ങളുണ്ടാകും.
ഉം ഉം.
എനിക്ക് മാറ്റങ്ങളുണ്ടാകുമ്പോൾ ഇത് ഈ സ്ഥാപനമാണ് വലുത്. ഇവിടെ ജോബി ജോർജിന് പ്രസക്തിയില്ല, ഗുഡ്വില്ലിനാണ് പ്രസക്തി.
ഈ സ്ഥാപനമാണ് നിലനിൽക്കേണ്ടത്.
നാളെ ഞാനിവിടെ നിന്ന് മാറിയിരുന്ന് വേറെ ഒരാൾ വന്നിരുന്ന് അവർക്കിത് ഈ വണ്ടി ഓടിക്കാൻ പറ്റണം.
ഉം.
അതുകൊണ്ട് ഈ വണ്ടി എന്നെ കല്ലെറിഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ലല്ലോ. I don't have no problem.
മകനായിരിക്കും അല്ലേ ഗുഡ്വില്ലിന്?
മകൻ എന്ന് പറയാൻ പറ്റത്തില്ല, മകളായിക്കൂടെ?
ആ
അത് ഇതങ്ങനെ മകനങ്ങനെ എനിക്ക് മകളാകുമല്ലോ അവളാ മകളെ.
അതെ. ആർക്കാണോ സിനിമയായിട്ട് കൂടുതൽ മകനാണ്.
പെൺ എടോ പെൺകുട്ടികൾ ഭയങ്കര ചിൽ ചില്ലാണ് ഇപ്പം, പഴയ കാലമൊന്നുമല്ല.
അതെ അതെ അതെ.
എനിക്കറിയാവുന്ന ഒരു ഒരു പെൺ പേര് പറയത്തില്ല, പേര് പറയും, ഒരു പെൺകുട്ടിയുണ്ട്. ഞാനവളെ നമിക്കുകയാണ്. അവളെ പതിനഞ്ച് കൊല്ലം മുമ്പ് അവള് ആ കുട്ടിക്ക് എൻ്റെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ എ ടി എം കാർഡ് ഉപയോഗിക്കാൻ അറിയത്തില്ല.
ഉം ഉം
Trust me, A T M card ഉപയോഗിക്കാൻ അറിയത്തില്ല. ഞാൻ ആ കുട്ടീനെ ആദ്യമായിട്ട് ബാങ്കിൽ അക്കൗണ്ട് എടുത്ത് കൊടുക്കുന്നത് ഞാനാണ്.
ഉം.
ആ ബാങ്ക് ബാങ്കിൻ്റെ പേര് no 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 Yes Bank.
എസ് ബി I ആണോ? ആ, യെസ്.
Yes ബാങ്കിൻ്റെ എ ടി എം കാർഡ് കിട്ടിയപ്പോൾ ഈ കുട്ടിക്ക് ഇത് എങ്ങനെ ഇടണമെന്ന് അറിയത്തില്ല. ആ കുട്ടി ട്രാൻസ്ഫോർമേഷൻ ഇന്ന് ഒരു വലിയ സ്ഥാപനത്തിൻ്റെ ഓണറാണ് ആ കുട്ടി.
ഉം ഉം.
ആ കുട്ടി സ്വന്തമായി വളരെ ബ്രില്യൻ്റായിട്ട് ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോവുകയാണ്. അപ്പൊ പെൺകുട്ടികളെ നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റില്ല.
ആ
നിലപാടുകളുള്ള പെണ്ണുങ്ങളെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, മകൻ സിനിമ, മകനും പിള്ളേരെല്ലാം മോൻ പിന്നെ കൂടുതൽ അവന് സിനിമ ഇഷ്ടമായി തുടങ്ങി.
ആ മകൻ സിനിമയിലൊക്കെ ഉണ്ടല്ലോ, അതാണ് ചോദിച്ചത്. അതെ അതെ.
അത് നമ്മുടെ പ്രാർത്ഥനയായിരുന്നു. അതായത് എൻ്റെ എൻ്റെ പിള്ളേരൊക്കെ പള്ളിക്കൂടം എന്ന് പറഞ്ഞ സ്കൂളുണ്ട്, കോർപ്പറേറ്റ് കസ്റ്റഡി, അവിടെയാണ് പഠിക്കുന്നത്.
ഉം ഉം.
അവിടെ പഠിക്കുമ്പം മേരിയം മേരി റോ മേരിയം മേരി റോയിയൊക്കെ അവിടെ അവിടുത്തെ കംപ്ലൈൻസ് വരുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ ഇവൻ ഈ ഈ ഭയങ്കര രീതിയിലായിരുന്നു. അതായത് അവന് ഈ ഇന്ത്യൻ ഫ്ലാഗ്, അവൻ ഇംഗ്ലീഷ് ഫ്ലാഗിനോടാണ് താല്പര്യം. ഇന്ത്യൻകാരും ക്രിക്കറ്റ് കളിക്കുമ്പോൾ അവന് ഇംഗ്ലണ്ടിൻ്റെ പക്ഷമായിരുന്നു. അങ്ങനെ ഇംഗ്ലണ്ടിൽ അവൻ പഠിക്കാൻ പോയപ്പോൾ ഞാനോർത്ത് അവൻ
ഇംഗ്ലണ്ടിൽ തന്നെ ജീവിക്കാം.
അങ്ങനെ പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അത് ആ റൂട്ട് കറക്റ്റ്. അവൻ he knows his father how to behaving his grandparents.
ഉം.
അതറിയാവുന്നത് കൊണ്ടായിരിക്കാം നാരായണീൻ്റെ മൂന്നാൺമക്കൾ പോകരുതേ.
ആ
അപ്പൊ അപ്പോ അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവനതെല്ലാം കഴിഞ്ഞപ്പോൾ അവന് പതുക്കെ പതുക്കെ സിനിമയോട് ഇഷ്ടമായി.
അത് പറയാ.
അവൻ വരുന്നു. അവൻ ഇപ്പം ഞാൻ we are doing a theatre.
ഉം ഉം.
അവന് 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 ഇത് കഴിഞ്ഞിട്ട് ഗുഡ് will cinemas അത് അവനെ ഏൽപ്പിക്കാനാണ്.
ഗുഡ്വിൽ സിനിമാസ്
സെപ്റ്റംബറിൽ അവൻ്റെ മാസ്റ്റേഴ്സ് കഴിഞ്ഞ് വരുമ്പോൾ അവനെ അതങ്ങ് ഏൽപ്പിക്കും.
ഏൽപ്പിച്ചു കൊടുക്കും.
അവനത് നടത്തിക്കൊള്ളുക. അവന് സിവിൽ സർവീസ് ചെയ്യണമെന്നാണ് ആഗ്രഹം. അവനത് പഠിക്കട്ടെ, ഒപ്പം ഇത് ചെയ്യട്ടെ, നടക്കട്ടെ.
നടക്കട്ടെ എല്ലാം.
അത് അത് നമുക്കറിയത്തില്ല. നമുക്ക് നമ്മൾ പ്രാർത്ഥിക്കുക, കിട്ടിയാ ഊട്ടി പൊട്ടിയാ ചട്ടി.
പ്രാർത്ഥിക്ക.
അല്ല ഇപ്പം നമ്മൾ എന്നാ ഇരിക്കണേ എടോ, സത്യം അൾട്ടിമേറ്റ്ലി നമുക്ക് ആരോഗ്യവും
ആരോഗ്യമുണ്ടെ അധ്വാനിക്കാം.
അധ്വാനിക്കാം. ഞാൻ പറഞ്ഞ എനിക്ക് കുറേ കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. പക്ഷെ അത് അത് ഞാൻ ഇപ്പോഴല്ല പറയണ്ടേ.
പറ.
അത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, സീസറിൻ്റെ ഭാര്യയും സംശയത്തിന് അതീതയായിരിക്കും.
ഉം.
അങ്ങനെ ഒരു കാലം ദൈവം എനിക്ക് തരും.
എല്ലാം പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്.
പിന്നല്ലാതെ ഞാൻ അങ്ങനെ എനിക്ക് എന്നിലല്ലേ എനിക്കല്ലേ എന്നെ എന്നിലല്ലേ വിശ്വാസം.
പ്രതീക്ഷ. അതെ അതെ
ഞാൻ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമുക്ക് നമ്മളോട് വിശ്വാസം വേണം. ഞാൻ അങ്ങനെ മനുഷ്യൻ ചെയ്യാത്ത ഒരു വലിയ പ്രശ്നങ്ങൾ ചെയ്യുന്ന ഒരാളല്ല ഞാൻ.
അതെ അതെ
എനിക്ക് എന്നെയല്ലേ അറിയാവുള്ളൂ. മറ്റുള്ളവരുടെ കണ്ണിലൂടെ എന്നെ കാണണ്ട. ഞാൻ എൻ്റെ കണ്ണിലൂടെ എന്നെ തന്നെ നോക്കുമ്പം ഞാൻ എന്നെ നോക്കുന്നുണ്ട്.
അതെ, അത്രേ ഉള്ളൂ. ഉം.
അതിപ്പോൾ എനിക്ക് എൻ്റെ എനിക്കൊരു പോരായ്മ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പോരായ്മകളൊക്കെ ചെറിയ പോരായ്മകളാണ്.
എല്ലാവർക്കും പോരായ്മ ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മള്
അല്ല, എനിക്കുണ്ടെന്നേ. ഞാൻ ഞാൻ എപ്പോഴും പാടുന്ന പാട്ട് ഞാനാണ് ദൈവമേ മാറേണ്ടതെന്നാ.
പാട്ട് പാടാറില്ല, ഒന്ന് പാടുവോ?
അല്ല, ഞാൻ പാടാറുള്ള പാട്ടാണ്. ഞാൻ പാടാറുള്ള എപ്പോഴും പാടാറുള്ള പാട്ടാണ്. ഞാനാണ് ദൈവമേ മാറേണ്ടത്, ഞാൻ മാറിയാലെല്ലാം മാറിയിടുമേ, പങ്കാളിയല്ല നാഥ മാറേണ്ടത്, മാറ്റം വരേണ്ടത് എനിക്കാണല്ലോ, മാറ്റം വരേണ്ടത് എനിക്കാണല്ലോ. എനിക്കല്ലേ മാറ്റം വരേണ്ടത്? ഞാൻ നിങ്ങളെ മാറ്റിയിട്ട് വല്ല കാര്യമുണ്ടോ?
നല്ല നല്ല അർത്ഥവത്തായ പാട്ടാ.
ആ, ഇതാണ് ഞാൻ എപ്പോഴും പാടിക്കൊണ്ട് നടക്കുന്നേ.
ആ,
അപ്പൊ പിന്നെ എനിക്ക് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇല്ല, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ അതുകൊണ്ട്
നല്ല സൗണ്ടും നല്ല പാട്ടും.
ആ ഇനി എന്തെല്ലാം കാണാൻ കിടക്കണം. നാരായണീന്റെ മൂന്ന് ആൺമക്കൾ. ഇത് ഗുഡ്വിൽ ഉണ്ടെങ്കിലേ ഇതൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ.
അതെ, അല്ല അത് കാണും,
പടം കാണണം. ദിലീപേ, നീ പോയി പടം കാണണം.
പടം കാണും. ഈ ഗുഡ്വില്ലിന്റെ ഗുഡ്വില്ലിന്റെ കാര്യം പറയുകയാണെങ്കിൽ മമ്മൂക്കയുടെ ഗുഡ്വില്ല്, മമ്മൂക്കയുടെ ഒരു മമ്മൂക്കയുടെ ലോഗോ ഉണ്ട് ഗുഡ്വില്ല്.
ആ,
അതെന്താ മമ്മൂക്ക അത്രത്തോളം ആ, മമ്മൂക്കയെ സ്നേഹിക്കുന്നുണ്ട്?
ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര എൻ്റെ എൻ്റെ ഞങ്ങളുടെ ലോ സിഗ്നേച്ചർ വീഡിയോയിൽ മാലാഖ വരുന്നുണ്ട്. നീണ്ടൂർ മാലാഖ എൻ്റെ ഭാര്യയുടെ ഇടവകയാണ്.
ഉം.
തോമാസ് ലിയ വരുന്നുണ്ട്, എൻ്റെ ഇടവക മധ്യസ്ഥനാണ്. ഗിവർഗീസ് സാദാ വരുന്നുണ്ട്, ദൈവമേ ശത്രുക്കളെയൊക്കെ കുത്തണേ എന്ന് പേടിച്ചിട്ടാ. അത് ഞങ്ങളുടെ ഈ മാൻവട്ടം പള്ളിയിൽ നിന്ന് കിട്ടിയൊരു ഇതാണ്.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ മാ കാണിക്കുന്നത് വെച്ചാൽ എൻ്റെ അമ്മയുടെ അപ്പനും അമ്മയുടെ അമ്മയും അപ്പൻ്റെ അപ്പനും അമ്മയുടെ അമ്മയും എൻ്റെ ഫാദറിൻ്റെയും പ്രകാരം.
ഉം.
ഇതിന് ശേഷം ഈ ലോകത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾ മമ്മൂക്കയാണ്. അതുകൊണ്ടാണ് മമ്മൂക്കേനെ വെച്ചിരിക്കുന്നത്.
എന്താ മമ്മൂക്കയോട് ഇത്ര ഒരു ആരാധന?
അല്ല, എനിക്ക് അദ്ദേഹത്തോട് ഇഷ്ടമാണ്, അദ്ദേഹത്തിന് എന്നോട് ഇഷ്ടമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് അല്ല, എനിക്ക് അദ്ദേഹത്തോട് ഇഷ്ടമാണ്, അതുകൊണ്ടാണ്.
അദ്ദേഹത്തിന് ഇഷ്ടമായോണ്ടാണല്ലോ എല്ലാ സിനിമയും ചെയ്യുന്നത്. കസബ, എബ്രഹാമിന്റെ സന്തതികൾ, ഇനിയും സിനിമ വരാ, ഷൈലോക്ക്, ക്യാം
ക്യാപ്റ്റൻ കേരള കപ്പേ എത്ര പടമുണ്ട്.
ആ അത് തന്നെ. അപ്പൊ മമ്മൂക്ക അത് ഞാൻ എടുത്ത് എല്ലാരും ഭയങ്കര ആഘോഷിച്ച മൂവീസ്.
അല്ല, അത് അത് എനിക്കത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓ ഞങ്ങൾ ചെയ്യും.
ഇനിയൊരു പടം മമ്മൂക്കയുടെ അടുത്തുണ്ടോ?
അത് അതെന്താ, അദ്ദേഹം ഒരു നല്ല ആക്ടറല്ലേ. മലയാള സിനിമയുടെ സിനിമ മലയാള സിനിമാ വ്യവസായം എന്ന് പറയുന്നത് മമ്മൂട്ടി മോഹൻലാൽ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
മമ്മൂക്കാർ മോഹൻലാൽ എന്ന് പറഞ്ഞാൽ മമ്മൂക്ക തന്നെയാണ് ഫസ്റ്റ്.
എന്ന് നൂറ് ശതമാനം നമുക്ക് നമ്മളങ്ങനെ പറയാൻ പറ്റില്ല. മമ്മൂക്ക അത് കഴിഞ്ഞിട്ടില്ലേ ലാ- ഞാൻ പറയത്തുള്ളൂ. അതിനകത്ത് ലാലേട്ടനോട് എനിക്ക് സ്നേഹമില്ലെന്നല്ല, ലാലേട്ടൻ ഞാനുമായിട്ട് ഭയങ്കര അടുപ്പാണ്. നിങ്ങൾ ദയവായിട്ട് നാരായണീൻ്റെ മൂന്ന് ആൺമക്കൾ, അല്ല ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ?
അത് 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 നമ്മൾ ആദ്യം പറഞ്ഞല്ലോ.
ഈ നാരായണീൻ്റെ മൂന്ന് ആൺമക്കൾ, ഇതിൻ്റെ എൻ്റെ പ്രശ്നം എന്താണെന്നറിയോ?
ആ അത് ഓടും, അത് ഉറപ്പായിട്ട് ഓടും.
നാരായണീൻ്റെ മൂന്ന് നാരായണീൻ്റെ മൂന്ന് ആൺമക്കൾക്ക് ഒന്നും സംഭവിക്കുകയില്ലെന്ന് എനിക്കറിയാം. ഇനി എന്താണ് സംഭവിച്ചത്? ഈ ശത്രുക്കൾ പറയാൻ പോകുന്നത് എന്നാണെന്നറിയോ? അവൻ്റെ അഹങ്കാരം കൊണ്ടാന്ന് പറയും.
നാരായണന്റെ മൂന്നാൺമക്കളും
അതുകൊണ്ടല്ല എനിക്കൊന്നും ഈ ഗുഡ് വില്ല് ഊണ് മുടങ്ങുമോ, എൺപത് പേരുടെ ശ- ശമ്പ- ശമ്പളം മുടങ്ങുമോ ഊണ് മുടങ്ങുമോ ഒന്നുമില്ല. പക്ഷെ അവന്മാർ പറയുക, അവർക്ക് ഈ കുന്നായ്മക്കാർക്ക് ആസ്വദിക്കാൻ വേണ്ടി ഒരു സമയം കൊടുക്കരുത് എൻ്റെ തോമാശ്രീയായി.
അല്ല, അത് അത് ഓടും. എന്ന് വെച്ചാൽ നമ്മളെ എല്ലാം പ്രഗത്ഭരായിട്ടുള്ള ന- നടന്മാരല്ലേ.
അതെ, അതുകൊണ്ട് എന്നെ നാ- ഞാൻ പ്രേക്ഷകരോട്, എന്നെ സ്നേഹിക്കുന്നവരോട് പറയണം, നിങ്ങളെല്ലാം പോയി കാണണം. അല്ലേ ലൂയ്യ.
ദൈവമേ, നാരായണന്റെ ആൺമക്കൾ വിജയിക്കുന്നു.
വിജയിക്കണമെന്നേ, വിജയിക്കും. നിങ്ങൾ നിങ്ങൾ കാണണം.
ആ അത് കാണാം.
ആ ആ നല്ല സിനിമയാണ്.
അ- അതിനു മുന്നേ ജോബിച്ചേട്ടന്റെ വിശേഷങ്ങൾ തീരുന്നില്ല. അപ്പൊ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.